HSST commerce പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഓൺലൈൻ ലോങ് ടൈം ബാച്ച് ക്ലാസ്സുകൾ ടോസ് അക്കാഡമിയിൽ ആരംഭിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ നടന്ന വിവിധങ്ങളായിട്ടുള്ള HSST പരീക്ഷകളിൽ ആദ്യ റാങ്ക് അടക്കം 57ഓളം റാങ്ക് ജേതാക്കളെ നൽകിയ TOSS academy HSST commerce പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും മികച്ചൊരു ചോയ്സാണ്. നിങ്ങളൊരു കോച്ചിങ് സ്ഥാപനം, അതും HSST പോലൊരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അവിടുത്തെ റിവ്യൂവും അതുപോലെ തന്നെ അവിടുത്തെ റിസൾട്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. TOSS ACADEMY നിങ്ങൾക്ക് നല്ലൊരു ചോയ്സാണ്. വളരെ മിടുക്കരും പ്രഗത്ഭരും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത. ടോസ് അക്കാഡമിയിൽ റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ലൈവ് സെഷൻസും അതുപോലെ തന്നെ വളരെ മികച്ച PDF നോട്ടുകളും നമ്മൾ റെഗുലറായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസും എല്ലാം തരുന്നുണ്ട്. ബേസിക് ടു അഡ്വാൻസ് ലെവലിൽ ക്ലാസ്സസ് നൽകി വരുന്നുണ്ട്. ടീച്ചേഴ്സിനോട് നിങ്ങൾക്ക് പേഴ്സണലി കോണ്ടാക്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ അക്കാഡമിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാനും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും നമ്മുടെ ടീച്ചേഴ്സ് ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളിലെ HSST പരീക്ഷകളിലെ വിജയികളുമായി സംവദിക്കാനുള്ള അവസരവും നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾക്ക് തിയറി സെഷൻസ് മാത്രമല്ല, ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ വരുന്നവർക്ക് HSSTയുടെ ഇന്റർവ്യൂ പ്രിപ്പറേഷന് വേണ്ടിയുള്ള ഗൈഡൻസും ടോസ് അക്കാഡമിയിൽ നൽകുന്നുണ്ട്. ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. എന്നാണോ പരീക്ഷ അതുവരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി സ്ട്രാറ്റജിയോട് കൂടി തന്നെ നിങ്ങൾക്ക് HSST പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനുള്ള അവസരവും ടോസ് അക്കാഡമിയിൽ ഉണ്ടായിരിക്കും. താല്പര്യപ്പെടുന്നവർക്ക് താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. HSST കൊമേഴ്സിനായിട്ട് നിങ്ങൾക്ക് വാശിയോടെ മത്സരിക്കാം.